ലൈംഗിക ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പ്രതിഷേധങ്ങൾ തുടരുമ്പോഴും രാഹുലിനെ ചേർത്ത് നിർത്തുകയാണ് കോൺഗ്രസ് നേതാക്കൾ. വിശദമായ വാർത്തയിലേക്ക് എത്താം. നമ്മോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, സുനിഷ എല്ലൂർ, ടി വി പ്രസാദ് എന്നിവർ ചേരുകയാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പിന്തുണയ്ക്കുകയാണ് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ. ഇപ്പോൾ ആ, അവർ ആ- ആ രീതിയിൽ രംഗത്ത് വരികയാണ്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് രാഹുലിനെ വിലക്കിയിട്ടില്ല എന്ന് എം എം ഹസൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. സമ്മേളനത്തിൽ പ- പങ്കെടുക്കുക എന്നത് നിയമസഭാ സാമാജികന്റെ അവകാശമാണ്. ഭരണപക്ഷം സഭയ്ക്കകത്ത് രാഹുലിനെതിരെ പ്രതിഷേധിച്ചാൽ നമുക്ക് കാണാമെന്നും ഹസൻ പ്രതികരിച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാവായ എം എം ഹസൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്റെ കാര്യത്തിൽ മുമ്പെടുത്ത ഒരു സ്റ്റാൻഡിൽ നിന്ന് കോൺഗ്രസ് പിന്നോട്ട് പോയി. ഇന്നലെ യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശ് പറഞ്ഞത് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സംരക്ഷണം നൽകും.
അങ്ങനെയല്ല, ഒരു ഒരു നിയമസഭാ സാമാജികന്റെ അവകാശമാണ് സമ്മേളന സഭയിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുക. ഞങ്ങളതൊന്നും വിലക്കിയിട്ടില്ല. ഞങ്ങളിപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞു. തൊട്ടു പിന്നാലെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിനെതിരായി സമരാഹ്വാനം നടത്തി. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു ഒരു പോലീസിന്റെ സ്പെഷ്യൽ ടീമിനെ വയ്ക്കുന്നു, ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം, പരാതി കൊടുക്കുന്നവർക്ക് സംരക്ഷണം കൊടുക്കും. ഇതുവരെ ഈ നിമിഷം വരെ ആരെങ്കിലും പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ? ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, സ്ത്രീ പീഡകന്മാരെയും കളങ്കിതരായ ഉദ്യോഗസ്ഥന്മാരെയും തന്റെ സ്വന്തം ചിറകിനടിയിൽ ഒളിച്ചു വെച്ച് അവരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിക്ക് കുടപിടിക്കുന്ന പാർട്ടി സെക്രട്ടറി രാഹുലിനെതിരായിട്ട് സമരം ആഹ്വാനം ചെയ്താൽ ആ സമരമൊന്നും കേരളത്തിൽ വിലപ്പോകാൻ പോകുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിനോട് നിയമസഭാ സമ്മേളനം സെപ്റ്റംബർ പതിനഞ്ചിന് തുടങ്ങുകയാണ്. ലീവിൽ പോകാൻ പാർട്ടി ആവശ്യപ്പെടുമോ?
അല്ലല്ല, അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിന് നിയമസഭയിൽ പങ്കെടുക്കണോ ലീവിൽ പോകണോ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. പാർട്ടി അത്തരം കാര്യങ്ങൾ ഇടപെടേണ്ട കാര്യമില്ലല്ലോ.
നിയമസഭയിൽ വന്നാലും പ്രതിഷേധമുണ്ടാകും എന്നതാണ് സി പി എം പറയുന്നത്.
വരുന്ന കാണാം, നമുക്ക് കാണാം. നിയമസഭയിൽ പങ്കെടുക്കാനുള്ള അവകാശം ഒരു മെമ്പറുടെ അവകാശമാണ്. ഒരു കോൺഗ്രസ്സുകാരന് കൊടുക്കാവുന്ന ഏറ്റവും കടുത്ത ശിക്ഷ എന്താ? പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുക. അതിനേക്കാൾ ഒരു കടുത്ത ശിക്ഷ ഞങ്ങൾക്ക് കൊടുക്കാനുണ്ടോ?
അതാണ് വലിയ കടുത്ത ശിക്ഷ. കോൺഗ്രസിനെ സംബന്ധിച്ച് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ കടുത്ത ശിക്ഷയാണ് ലഭിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന് എന്നതാണ് മുൻ യു ഡി എഫ് കൺവീനർ കൂടിയായ എം എം ഹസൻ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.